ശ്രീ മധുസൂദനൻ നായരുടെ ഗാന്ധി എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലുവാൻ പോകുന്നത്. തനിയെ നടന്നു നീ പോവുക, തനിയെ നടന്നു നീ പോവുക, തളർന്നാലും അരുതേ പരാസയവുമിളവും. അനുഗാമിയില്ലാത്ത പതിക, അനുഗാമിയില്ലാത്ത പതിക നിന്ദീപമി അവനിയിൽ സ്നേഹമാം ദൈവം. അവനു പേരല്ലാഹ രാമൻ ഈശോ സത്യം, അവനാണചഞ്ചലൻ ധീരൻ. ധീരമാം സ്നേഹമേ ശാന്തി, ശാന്തി ഗീതമാണാർക്കുമേ ഗാന്ധി. ധീരമാം സ്നേഹമേ ശാന്തി, ശാന്തി ഗീതമാണാർക്കുമേ ഗാന്ധി. ആരാണു ഗാന്ധി, ആരാണു ഗാന്ധി, നിഴൽ ചുള്ളിയൂനി ചരിത്രത്തിലെങ്ങോ നടന്നവൻ. താൻ തീർത്ത വറചട്ടിയിൽ വീണു താനേ പിടഞ്ഞവൻ. വെറുതെ കിനാവിൻ്റെ കഥകൾ പുലമ്പിയോൻ. കനവായിരുന്നുവോ ഗാന്ധി, കഥയായിരുന്നുവോ ഗാന്ധി. നിശ്ചലം നിൽക്കുന്ന ദീപം കയർക്കുന്ന കാറ്റിനും ശാന്തി പകരുന്നു. മിത്രമില്ലാതെ ഒരു ശത്രുവില്ലാതെ സുഖദുഃഖ ശീതോഷ്ണ സംഘങ്ങളെ ഇല്ലാതെ തന്നെ നിന്ദിക്കാതെ വാഴ്ത്താതെ എപ്പോഴും താനെ തപിപ്പിച്ചു ശുദ്ധി ചെയ്തോൻ. ഏതു കല്ലിലും പൊന്നിലും ഒരേ മുഖം കണ്ടവൻ. കൊല്ലാവൃതത്തിനു തന്നെ അർപ്പിച്ചവൻ. ഇവനൊരാൾ രൂപം സഹസ്രാബ്ദ ജീവിത ജ്വാലകൾ വിലയിച്ച രൂപം. ഇവനൊരേ ഹൃദയമീ ഊഴിതൻ പ്രാർത്ഥനകൾ ഒരുമിച്ചു കൂപ്പുന്ന ഹൃദയം. ഇവനൊറ്റ മന്ത്രമീ ഹിംസ്രജന്തുക്കളെ ഒരിരയിൽ കൊരുത്തോരു മന്ത്രം. എവിടെയും ഉയിർക്കുന്നു ഗാന്ധി, എവിടെയും ഉയിർക്കുന്നു ഗാന്ധി. സ്വന്തം വിയർപ്പു വിലയന്യനായി കടലുപ്പു പരരിൽ താൻ നൂറ്റ നൂലിനാൽ പുതയ്ക്കുന്ന സൂര്യന്റെ മറവിൽ അരമുണ്ടുടുത്തിട്ടു മേൽമുണ്ടു നൽകും കിനാവിന്റെ നദിയിൽ അടിമയല്ലുടമ നീ എന്നറിവുമെഴുകുന്ന കുടിലിന്റെ കരളിൽ അരുതു കൊല്ലരുതെന്നു ഉരൽ പൊട്ടി അലറുന്നൊരുരുവിന്റെ ഉയരിൽ പശിയുള്ളവന്നു മുന്നിലന്നമായി വീഴുന്ന കരുണ തൻ വടിവിൽ പതിത പാപം നെഞ്ചിലേറ്റുവാങ്ങും നിത്യമഹിമയുടെ കനിവിൽ ആടിമഴ മോഹങ്ങളിടി വീണു കരിയുന്ന പാലനില നോവിൽ തീയിടി തുളച്ചാലും ഉലയാതെ നിൽക്കുന്നു ആകാശവിരിവിൽ. എത്ര മിഴികൾ കൊണ്ടു കാൺകിലും കാഴ്ചകൾക്കപ്പുറം നിൽക്കുന്നു ഗാന്ധി.
ഇപ്പോഴാണോ വായിക്കുന്നത്?
എത്ര വർണ്ണം മാറ്റി എഴുതിലും എഴുത്തുകൾക്കപ്പുറം നിൽക്കുന്നു ഗാന്ധി. എത്ര വർണ്ണം മാറ്റി എഴുതിലും.